കഴിച്ചോ?
ഇതെല്ലാം ബ്ലേഡ് സൈസ്.
ഞാനൊരു 5:30-ഒക്കെ ആയപ്പം ചപ്പാത്തി ഉണ്ടാക്കി രാത്രിയിലത്തേക്കുള്ള.
ഓ, ആണ്.
അപ്പം ഞാൻ ഒരു ചപ്പാത്തി അച്ഛനടുത്ത് കൊടുത്തു ചുമ്മാ കഴിക്കാനായിട്ട്.
ഇത് കുറച്ചുകൂടെ വന്നപ്പോ പിന്നെ അനങ്ങത്തില്ല.
അത് കഴിക്കുക.
ആ.
ഇപ്പം സ്നാക്സായിട്ട് കഴിക്കും.
അതെ, ഇങ്ങനെ മറ്റേ.
ചായ കുടിച്ചു.
ഓ, ഇല്ല ഇല്ല ഇല്ല.
ഇത് കഴിക്ക്. ഇതും കഴിക്ക്.
ഓ, വേണമെന്നില്ല.
ഇത് കഴിക്ക്.
ഓ.
വേണ്ട, അത് കഴിച്ചേ പറ്റൂ.
ആ, ഉണ്ടല്ലോ.
അത് കഴിച്ചോട്ടെ.
രണ്ട് മൂന്നിൻ്റെ രണ്ട് അഞ്ച്, അഞ്ച് അഞ്ച് 10.
ആ, ഇത് കഴിക്കുക കേട്ടോ.
എല്ലാം എല്ലാം ക്ലിയർ ആയിട്ട്.
ഓക്കെ.
അത്
പിന്നെ ചപ്പാത്തി കൊടുത്തു.
എന്താണോ എന്താണോ?
കഴിക്കുന്നത് വേണ്ട വേണ്ട, എനിക്കിപ്പം വേണ്ട, ഞാൻ രാത്രി കഴിക്കും.
എന്നോ എന്നാ. എടു. വേണ്ടായോ? അത്.
അച്ഛപ്പം കഴിക്കും, രാത്രി കഴിക്കാം നമുക്കിനി.
ആ.
രാത്രി ഒരു 8 മണിയാകുമ്പോഴത്തേക്ക് അച്ഛന് രാത്രി കൊടുക്കണം.
ആ, ശരി. ആ.
ഇതിപ്പോൾ ഒരു ചപ്പാത്തി ചുമ്മാതെ ഉണ്ടാക്കിയപ്പോൾ കഴിക്കുക കേട്ടോ.
ഓ, ശരി. ആ. ഓ, ഏ.
രാത്രി കഴിക്കാം, രാത്രി കഴിക്കാം ബാക്കി കേട്ടോ.
ഓ, അയ്യോ. ഓക്കെ.
ഓക്കെ, കഴിച്ചാട്ടെ.
ആ.
ഓക്കെ.
ഉം, ഉം,
അതോടെ കഴിച്ചിട്ട് അതോടെ കഴിക്കാം കേട്ടോ.
ഉം, ആ, ഇത് ഇത് അത് ആരുടെ?
കഴിക്കുക, അതോടെ കഴിക്കുക.
അല്ല, ഇത് അവരുടെ ആണല്ലോ. ആ.
അതാ കണ്ണാടി അച്ഛൻ്റെ മുഖം വെച്ച് കഴിക്കുക.
ഉം, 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 ഉം.
ഇത് രാത്രി കഴിക്കാം കേട്ടോ, കഴിക്കുക. ഓക്കെ. അച്ഛന് രാത്രി ചപ്പാത്തിയുണ്ട്, ഒരു പുഴുങ്ങിയ മുട്ടയുണ്ട്, സോയാബീൻ്റെ കറിയുണ്ട്.
എല്ലാവർക്കും ഉണ്ടായിരുന്നു. എല്ലാവരും അവിടെ കയറി പറഞ്ഞ് ആരും അങ്ങനെ പാടില്ല. എല്ലാവരും നല്ല മനുഷ്യരെ പോലെ ജീവിക്കുന്നവരാണ്. അവർ ഏറെങ്ങും പോയി ഇരിക്കുന്നതുമില്ല, വേറെ ബഹളത്തിനും പോകുന്നില്ല.
ആരുടെ അടുത്താ പറയുന്നതൊക്കെ?
അതല്ല, അവിടെ ഇരിക്കുന്നില്ലേ സാർ?
ഇനി വാ, കണ്ണാടി തന്നെ നോക്കി പറയാ അത്.
അവിടുത്തെ അതിൻ്റെ ആളിന് അവിടുത്തെ അത് തന്നെ. അതല്ല സാർ, അവിടുത്തെ അതിൻ്റെ ആള്, ആ സ്കൂളിൻ്റെ കാണുന്നതായിട്ടുള്ള ആളല്ലേ?
ബാബാ, നമുക്ക് കഴിച്ചിട്ട് പറയാം
അതുകൊണ്ടാ പറഞ്ഞ അവിടെ ഓ യാ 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 പറഞ്ഞ ആ പറഞ്ഞപ്പം പറഞ്ഞു യാ യാ ഓ അമ്മേ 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 അമ്മേ.
കേട്ടോ. അത് വൈകിട്ട് എപ്പോഴും തൊഴുതില്ലേ നമ്മൾ?
ഓ, ഏത് ഏത് ആ സാർ, വൈകിട്ടുണ്ടായിരുന്നു.
ഇപ്പം കഴിക്ക്. ആ, കഴിക്ക് കഴിക്ക്.
വൈകിട്ടുണ്ടായിരുന്നു. ഓ യാ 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 യാ. ഇത് സാർ സാർ എടുക്കുന്നില്ലേ ഇത്?
ചപ്പാത്തി.
ഇത് കിട്ടുന്നില്ലയോ?
സാറ് പിന്നെ കഴിക്കാം. ഞാൻ എടുക്കാം, ഞാൻ എടുക്കാം.
ഏ? ആ ആ എടുത്തില്ല സാർ, ശരി.
ഇപ്പം വിശപ്പില്ല കേട്ടോ. ഇല്ല, ഇപ്പം എനിക്ക് വിശപ്പില്ല അച്ഛാ, പിന്നെ കഴിക്കാം.
ഓ, ആണോ? ആ ശരി.
അച്ഛൻ കഴിച്ചിട്ടേ ഞാൻ കഴിക്കാം.
ആ ശരി സാർ. ആ ശരി സാർ, ഓക്കെ ഓക്കെ.
ഓക്കെ.
ഓ യാ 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 ഇത് ആ ഇത് ശിവ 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 പിള്ള, ശിവശേഖരൻ പിള്ള.
അച്ഛൻ വൈകിട്ടും കഴിച്ചത്, വൈകിട്ടൊരു ഏതാ
നമ്മുടെ പനയത്തിൽ പനയത്തിൽ.
ഇതാരാ?
അതെ അതെ.
അതെ.
അതെ അതെ. അത് ഇവിടുന്ന് വരുന്നതല്ലേ സാറേ ഇവിടുന്ന്? അതെ.
കഴിക്ക്.
ആ ഇത് ഞാൻ എടുത്തു വെച്ച. അയ്യാ അയ്യ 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 അയ്യ. ഓ അയ്യ അയ്യ അയ്യ. ശരി, കഴിക്കാം. അല്ല, കഴിക്കണമെങ്കിൽ ഞാൻ എടുത്ത് കഴിക്കാം സാർ, വേണ്ട സാർ.
വേണ്ട, കഴിച്ചു, ഞാൻ കഴിച്ചു. എനിക്കെടുത്ത് വെച്ചിട്ടുണ്ട്.
ഓ അയ്യ സാർ. ഓ അയ്യ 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 അയ്യ. ഓ. ഉം.
അത് മറ്റേ കാട്ടിന്റെ അതിന്റെ വഴിക്കായിട്ട് നുറയ്ക്കാമെന്ന് വിചാരിക്കും.
കഴി കഴിക്ക്, കഴിച്ചിട്ട് സംസാരിക്കാം. ആ മുട്ട കഴിക്കും, മൊത്തം കഴിച്ചിട്ട്.
അതെ.
നല്ല കഴിച്ച് വായിലോട്ട് വെച്ചു, തറയിൽ വീഴില്ലേ?
ഓ യ യ യ യ ഓ യ യ ഓ യോ യോ.
മുട്ട കഴിച്ചിട്ട് ചപ്പാത്തി കൂടെ കഴിക്കണം.
നമ്മൾ സാധാരണ ഇത് പക്ഷെ ഇതിനകത്തും വലിയ എല്ലാത്തിനകത്തുള്ള ഇതായിട്ട് എടുത്തില്ല സാർ. അത് ഈ ചുവന്നതിനകത്തും ഇത് എല്ലാം കൂടെ ഒന്നോട്ട് ആ ചുമ
എന്തുവാ? മുട്ട അച്ഛാ. അതോടെ കഴിക്കും. ചൂടുണ്ടോ അച്ഛാ? ആവി എടുക്കുന്നോ?
അല്ല, ഇത് എന്നതിന്റെ ഇതോ?
ചൂടുണ്ടോ? അല്ല, ചൂടെടുക്കുന്നോ? ചൂട് ചൂട്.
ഇത് എടുക്കും എടുക്കും എടുക്കും.
അല്ല, ആവി എടുക്കുന്നോന്ന് വെച്ച്.
എടുക്കും എടുക്കും.
ഗുടുപ്പൂരി കളയാം, രാത്രി കിടക്കണം കേട്ടോ.
എടുക്കും എടുക്കും.
ബട്ടൺസൊക്കെ മാറ്റിയിട്ടേക്കും.
എപ്പോഴും ആ ഒരു മൂന്ന് ഇത് കാണും.
ആരാ?
അതിന്റെ കരയെയും കൊണ്ട് സതീശൻ സതീഷ് സതീഷ് സതീഷ്.
ആരാ ആരാ? സതീഷോ?
എൻ്റെ സതീശൻ എൻ്റെ മോന മറ്റേ ഇരിക്കുന്നത്.
ആരാ സതീഷ്? മോനെ. ആ.
അന്നേരം അത് പല പ്രാവശ്യത്തിനും അവിടെ അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും അവിടെ ചെയ്തിരിക്കും. എല്ലാം ആഹാരം മുതൽ അവിടെ ആ കബഡിൻ്റെ അടുത്ത് അതിനകത്ത് തന്നെ അവനത്ത് തന്നെ അഞ്ചാലമുട്ടിൻ്റെ അവിടെ തന്നെ.
എവിടാ അച്ഛാ? എവിടാ അത്? എവിടാ? അഞ്ചാലുമൂട്ടിലോ?
അത് തന്നെ. അത് അവിടെ ചേർന്ന് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന എല്ലാവർക്കും അത് അതിൻ്റേതായിട്ടുള്ള ആ സഹിതമായിട്ടുള്ള രീതിയിൽ കൂടെ അതിനകത്ത് അത് ചെയ്തിരിക്കും.
ഓക്കെ. സതീഷ് അല്ലേ?
അതിനകത്ത് അതെല്ലാം കൂടെ ചേർന്ന് അതിനകത്ത് വരും.
സതീഷ് അല്ലേ?
അത് തന്നെ.
ഓക്കെ.
അതെ. അത് പിന്നെ അവിടുത്തെ കഴിച്ചതിന് ശേഷമേ പിന്നെ അപ്പുറത്തെ അതിനകത്ത് പോകത്തുള്ളൂ. അവിടെ ഉണ്ടായിരുന്നല്ലേ.
ഇവിടെ വന്നില്ലേ?
ആ ഇന്നലെ കാണിക്കുകയും ചെയ്തു.
എവിടെ?
ഈ നമ്മളെ അതിനകത്തില്ലേ സാറേ, അമ്പലത്തിൻ്റെ അതിനകത്ത് ആ കാണിച്ചായിരുന്നു, ആ കാണിച്ചായിരുന്നു.
അമ്പലം പന്നയത്തമ്പലത്തോ? ഓക്കെ ഓക്കെ. ഇത് കഴിക്ക്. ആ പിന്നെ
അത് തന്നെ.
അതും കൂടെ കഴിച്ചിട്ട് ഇതും കൂടെ കഴിക്കണം കേട്ടോ.
അതിനൊന്നുമില്ല, അവിടുന്ന് പെട്ടെന്ന് പിന്നെ വളരെ ഈസി ആയിട്ടുള്ള കാര്യമാണ്.
അച്ഛൻ എന്നെ പറ്റി പറയുകയാണ് കേട്ടോ. ഞാൻ പനയത്തൊക്കെ പോയി അഞ്ചാലുമൂട്ടിൽ പോയി ആഹാരം കൊടുത്തെന്നും ഒക്കെ പറയുന്നു.
അതെ.
എന്തുവാന്നുണ്ടോ? സതീഷ് VETTIKKAVALA ഇപ്പം കേട്ടോ. സതീഷേ VETTIKKAVALA, ഇവിടെ ഉണ്ട്.
ആ അതെ. ഉണ്ട്. ആ.
കഴിച്ചാട്ട് ഇതിലൂടെ കഴിക്കാം. വാ, ഇനി ചപ്പാത്തി കഴിക്കാം.
അതെ.
അല്ല, അതേ.
ആ.
ആ കറിക്കകത്തുള്ളതേ സോയാബീനാ, നല്ല കേട്ടോ.
അതെ. അതെ, ഇത് മൂന്ന്. അതെ. ഓ യ യ യ യ യ യ. ഓ യ യ യ യ യ യ. ഓ യ യ യ യ യ യ. ഉം. ഉം.
കഴിച്ചു.
ഓ, നല്ല. ഓ യ യ. ഉം. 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 ഉം.
മതിയോ അച്ഛന്?
അതെടുത്ത് മതി.
മതിയോ?
മതി, എന്താ?
ആ, നീ കൈ കഴിക്കും.
നോ.
പറ്റുമെങ്കിൽ കൂടെ കഴിക്കുക.
ഓ, മതി. ആ, കൂട്ടാനുണ്ട്.
അച്ഛനങ്ങനെ കഴിച്ചു.
ഓ യ യ യ യ യ യ. ഓ യ.
കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ കറണ്ട് പോയി. ഇനിയിപ്പോൾ ഈ
ഓ യ.
വിളക്കിന്റെ വട്ടമേ ഉള്ളൂ. കറണ്ട് ഇപ്പം വരുമായിരിക്കും.
യ യ യ യ.
വിളക്ക് മെഴുകുതിരി ഇങ്ങോട്ട് കത്തിച്ച് വെച്ചു. അപ്പോൾ തന്നെ കറണ്ടും വന്നു.
ഓ യ യ. ഓ ഇല്ല.
കൈ കഴുകിക്കോ അച്ഛാ, മതിയെങ്കിൽ.
ഇതിന്റെയാ ഇതോ? ഇതോ ഇതോ ഇതോ?
ആ, അതൊക്കെ ഇവിടെ ഇട്ടേക്ക്, അതൊക്കെ ഇവിടെ ഇട്ടേക്ക്, അതിവിടെ ഇട്ടേക്ക്.
ഓ.
അച്ഛാ, കൈ കഴുകാൻ പോവാണോ?
എല്ലാവർക്കും വരുമ്പം എല്ലാവർക്കും വരുമ്പം വരുക്കുമല്ലോ പിന്നെ.
മതിയോ?
പിന്നെന്താവണം?
ഓക്കെ.
ഓ യ യ യ യ യ.
അപ്പോൾ അങ്ങനെ അച്ഛന്റെ രാത്രിയിലത്തെ ആഹാരം ഒരു പുഴുങ്ങിയ മുട്ടയും രണ്ട് ചപ്പാത്തിയും കഴിച്ചു.
ഓ യ യ. ഇത് ഇത് പുഴുങ്ങ. യ.
ഓക്കെ.